പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അൻപത്തി മൂന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് മുതൽ സ്റ്റോക്ക് മാർക്കറ്റിലെ സെക്ടറിനെ കുറിച്ച് പഠിച്ചു തുടങ്ങാം. ആദ്യം എന്തിനാണ് നമ്മൾ സെക്ടറിനെ കുറിച്ച് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ ഈ സാമ്പത്തിക യാത്രയിൽ പല കമ്പനികളുടെയും ഷെയർസ് വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായി നമുക്ക് കുറച്ച് നല്ല കമ്പനീസിൻ്റെ ലിസ്റ്റ് വേണം. ഗ്രോത്ത് ഉള്ള സെക്ടറിൽ നിന്നും ലീഡിങ് കമ്പനീസിൻ്റെ, ആ സെക്ടറിലെ ലീഡിങ് കമ്പനീസിനെയാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സെക്ടറിനെ കുറിച്ച് പഠിക്കുന്നത്. മാർക്കറ്റ് ക്യാപ്പ് മാത്രം നോക്കി നല്ല കമ്പനീസിനെ തിരഞ്ഞെടുക്കുവാൻ സാധിക്കില്ല. നിങ്ങൾ ഇവിടെ ഇപ്പോൾ കാണുന്നത് മാർക്കറ്റ് ക്യാപ്പ് അനുസരിച്ചിട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി ഏഴോളം സ്റ്റോക്കുകൾ മാർക്കറ്റ് ക്യാപ്പ് അനുസരിച്ചിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. മാർക്കറ്റ് ക്യാപ്പ് അനുസരിച്ചിട്ട് വരുമ്പോൾ റിലയൻസ് ഇൻഡസ്ട്രീസിനാണ് ഫസ്റ്റ് പ്രിഫറൻസ്, ഫസ്റ്റ് റാങ്ക്. ഇരുപത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടിയാണ് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. രണ്ടാമത് H D F C bank, മൂന്നാമത് ഭാരതി എയർടെൽ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ലാർജ് ക്യാപ്പിൽ നൂറെണ്ണം. അപ്പോൾ I D I bank വരുമ്പോൾ നമ്മുടെ ലാർജ് ക്യാപ്പ് കഴിഞ്ഞു. ഒരു ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് മാർക്കറ്റ് ക്യാപ്പ് വരെ ലാർജ് ക്യാപ്പും, പിന്നെ ഇരുന്നൂറ്റി അൻപത്തൊന്നാണ്, ഇരുന്നൂറ്റി അൻപത് വരെയാണ് മിഡ് ക്യാപ്പ്. നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റമ്പത് വരെയുള്ള നൂറ്റമ്പത് സ്റ്റോക്ക് ചേരുന്നതാണ് മിഡ് ക്യാപ്പ്. അപ്പോൾ സെൻട്രൽ ബാങ്ക് വരെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മിഡ് ക്യാപ്പ് തീരുന്നു. അതിനുശേഷം ഉള്ളതാണ് നമ്മുടെ സ്മോൾ ക്യാപ്പ്. സ്മോൾ ക്യാപ്പ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് മുതലാണ് തുടങ്ങുന്നത്. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, കാണാൻ കഴിയുന്നത് Apollo Tyres, Tata Elxsi, L I C housing finance, ഇങ്ങനെയുള്ള വലിയ വലിയ കമ്പനികളെല്ലാം സ്മോൾ ക്യാപ്പിനകത്താണ്. അതുകൊണ്ട് മാർക്കറ്റ് ക്യാപ്പിൻ്റെ നമ്പർ മാത്രം നോക്കിയിട്ട് നമുക്ക് ഒരിക്കലും ലോ ഡോക്ടർ ലാൽ പത്ത് ലാബ്സ്, ജില്ലറ്റ്, ഇതൊക്കെ സ്മോൾ ക്യാപ്പിനകത്താണ് കിടക്കുന്നത്. കാരണം മാർക്കറ്റ് ക്യാപ്പ് അനുസരിച്ച് ഇരുന്നൂറ്റമ്പതിന് മേളിലായതുകൊണ്ട്. Deepak Nitrite, P N B housing, Manappuram, Emami, N S D L, അമരരാജ എന്റർപ്രൈസസ്, അമരരാജ ബാറ്ററീസ്. ഇത് നമ്മൾ അമരരാജയൊക്കെ നോക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, technology leader and is one of the largest manufacturer of lead acid battery industries തന്നെ ലാർജസ്റ്റ് പ്രൊഡ്യൂസറായിട്ടുള്ള മാനുഫാക്ചററായിട്ടുള്ള കമ്പനീസ് കിടക്കുന്നത് സ്മോൾ ക്യാപ്പിലാണ്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്ടർ വൈസ് തന്നെ നമുക്ക് ലീഡിങ് കമ്പനീസിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ലൊരു ലിസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. സ്റ്റോക്ക് മാർക്കറ്റിൽ ആയിരക്കണക്കിന് കമ്പനികളുണ്ട്. ഏകദേശം അയ്യായിരത്തോളം അയ്യായിരത്തി ഇരുന്നൂറോളം കമ്പനികളുണ്ട്. ഓരോ കമ്പനിയുടെയും ബിസിനസ് തരം വ്യത്യസ്തമാണ്. അതനുസരിച്ചിട്ടാണ് ഇവയെ സെക്ടറുകളായി അഥവാ വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നത്. സെക്ടർ എന്ന് പറയുന്നത് ഒരേ രീതിയിലുള്ള കമ്പനികൾ അല്ലെങ്കിൽ ബിസിനസ്സുകൾ ചെയ്യുന്ന കമ്പനിയുടെ ഒരു കൂട്ടായ്മയാണ്. ഒരു സെക്ടറിനകത്താണ് അതെല്ലാം കൂടെ ചേർത്തിട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ബാങ്കുകളും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും കൂടെ ചേർന്ന് ഒരു ഫിനാൻഷ്യൽ സെക്ടർ എന്ന് പറയുന്ന ഒരു സെക്ടറിലാണ് എല്ലാം കൂടെ വരുന്നത്. മരുന്ന് കമ്പനികൾക്ക് മറ്റൊരു സെക്ടറാണ് pharma sector. Oil gas engine കമ്പനികൾക്ക് എനർജി സെക്ടർ. അതായത് സെക്ടർ എന്നത് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അടിസ്ഥാനം തന്നെയാണ്. സെക്ടറുകൾ മനസ്സിലാക്കി നിക്ഷേപിക്കുന്നത് നിങ്ങളുടെ പണം വളരാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ശാസ്ത്രീയ മാർഗമാണെന്ന് ആദ്യം നമ്മളത് ഓർക്കുക. നാളെ നമുക്ക് കൺസ്യൂമർ സെക്ടർ നമുക്കൊന്ന് നോക്കാം. കൺസ്യൂമർ സെക്ടറിനകത്ത് ഏതൊക്കെ സ്ഥാപനങ്ങളാണ്, ഏതൊക്കെ കമ്പനീസാണ് വന്നിരിക്കുന്നത്. കുറച്ച് നല്ല കൺസ്യൂമർ കൺസ്യൂമർ കമ്പനീസിനെ നമുക്ക് സെലക്ട് ചെയ്യുകയും ചെയ്യാം നാളെ. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അൻപത്തിമൂന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ അൻപത്തിരണ്ട് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ പതിമൂവായിരത്തി മുന്നൂറ്റി പത്ത് രൂപ നിക്ഷേപിച്ചതിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ അൻപത്തിമൂന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. അൻപത്തിനാലാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.